നിങ്ങളുടെ അന്തസ്സ് സംരക്ഷിക്കുക എന്നത് അതിപ്രധാനമാണ്. നിങ്ങൾ നല്ലവനാണോ മോശമാണോ എന്ന് പൊതുജനം തീരുമാനിക്കുന്നത് സമൂഹത്തിൽ നിങ്ങളുടെ കീർത്തി എപ്രകാരമാണ് എന്നതിനെ ആശ്രയിച്ചാണ്. നിങ്ങളുടെ നല്ല വശവും മഹത്വങ്ങളും എല്ലാവരും അറിയുകയും ചർച്ച ചെയ്യുകയും വേണം. എന്നാൽ നിങ്ങളുടെ മോശം വശങ്ങൾ ആളുകൾ അറിയുന്നത് തടയുകയും വേണം. നിങ്ങളുടെ ഇമേജിന് കളങ്കം വരുന്ന ഒന്നും സംഭവിക്കാൻ ഇടവരുത്തരുത്. ഒരു ഉദാഹരണം നോക്കാം. ബിസിനസ് ലോകത്ത് പ്രവർത്തിക്കുന്നവർ ബിസിനസ്സിനോടൊപ്പം തന്നെ സാമൂഹ്യ മാധ്യമത്തിലും സാമൂഹ്യ മാധ്യമങ്ങളിലും തന്റെ വ്യക്തിത്വം മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നു. ഇപ്രകാരം രാഷ്ട്രീയം, സിനിമ തുടങ്ങി മേഖലകളിലെല്ലാം നിരവധി PR ഏജൻസികൾ ഇതിനായി പ്രവർത്തിക്കുന്നുണ്ട്. സ്വന്തം സൽകീർത്തി സംരക്ഷിക്കുന്നതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അവരങ്ങനെ പ്രവർത്തിക്കുന്നത്. ഇപ്രകാരം നിങ്ങളുടെ ശത്രുക്കളെ തകർക്കണമെങ്കിൽ സമൂഹത്തിൽ അവർക്കുള്ള ഇമേജ് നശിപ്പിച്ചാൽ മതി. അതുകൊണ്ടാണ് പലതരം ആരോപണങ്ങൾ കൊണ്ട് എതിരാളികളെ തകർക്കാൻ ആളുകൾ ശ്രമിക്കുന്നത്. അഞ്ചാമത്തെ നിയമം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത പാഠം അടുത്ത വീഡിയോയിൽ പറയാം. Thanks for watching.